ഹായ് ഓൾ, ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തൊക്കെ മെസ്സേജസ് ആണ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ബിലീഫാണ്. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ് ഇവിടെ ഫസ്റ്റ് മെസ്സേജായിട്ട് കിട്ടിയിരിക്കുന്നത്. എന്ത് സാഹചര്യം വന്നാലും അത് ധൈര്യപൂർവ്വം നേരിടാനും ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോകുവാനുമാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. എത്ര മോശം സാഹചര്യങ്ങൾ വന്നിരുന്നാലും അവിടെ ആ സാഹചര്യം ഭഗവാനായിട്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഭഗവാനെ തള്ളി പറയാതെയും അതുപോലെ തന്നെ അത് അവനവൻ്റെ തന്നെ കർമ്മഫലങ്ങൾ ആണെന്നുള്ള തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോകാനും ഉള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങളെ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നെല്ലാം വിമുക്തരാക്കാൻ ഭഗവാന്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവുക. കൂടെ ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുക. പുതിയ കാര്യങ്ങൾ തുടങ്ങാനായി മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നവർക്ക് കൂടിയുള്ളൊരു മെസ്സേജാണിത്. എല്ലാം പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോകും എന്നുള്ളൊരു സ്ട്രോങ് മൈൻഡ് സെറ്റോടു കൂടി നിങ്ങൾ ആക്ഷൻ എടുക്കുക, അതുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അടുത്തത് ബി പോസിറ്റീവ് ആണ്. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സിറ്റുവേഷനും പിന്നിലെ വ്യക്തമായ കാരണങ്ങളുണ്ട്. നിങ്ങളുടെ കർമ്മ ക്ലിയർ ആകുന്നതിനനുസരിച്ച് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. ആ കർമ്മ ക്ലിയറൻസ് പൂർത്തിയാകുമ്പോഴേക്കും നിങ്ങളിലോട്ട് അനുഗ്രഹങ്ങൾ എത്തിച്ചേരുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും പിന്നിൽ ഒരു ഡിവൈൻ പ്ലാൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്ന് കാണുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. കർമ്മ എന്ന് പറയുന്നത് നമ്മൾ പല ജന്മങ്ങളിലായിട്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഓരോരോ ജന്മങ്ങളെടുത്ത് അനുഭവിച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഭഗവാന് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഭഗവാനായിട്ട് തരുന്നതല്ല. ഇവിടെ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത് ഭഗവാൻ നിങ്ങളെ ഈ യാത്രയിൽ നിങ്ങളുടെ കൂടെ സപ്പോർട്ടിനും നിങ്ങൾക്കൊരു താങ്ങായിട്ടും കൂടെ ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഡിവൈൻ ടൈം അടുത്തുകൊണ്ടിരിക്കുന്നു, വളരെ അടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങളുടെ കർമ്മ ക്ലിയറൻസ് എല്ലാം ഏകദേശമൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡിവൈൻ ടൈം വളരെ അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. അതുകൊണ്ട് എപ്പോഴും സദാ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ യൂണിവേഴ്സിന് കൊടുക്കാൻ ശ്രമിക്കുക. പ്രതീക്ഷയോടെയും അതുപോലെ തന്നെ സമാധാനത്തോടെ നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്.
നിങ്ങൾ ചിന്തകൾ എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ വെച്ച് ഹൈ വൈബ്രേഷനിൽ നിങ്ങൾ നിലനിൽക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത കാർഡ് അബണ്ടൻസ് ആണ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഡിവൈൻ ടൈം ആകുന്നതിനാൽ, അടുത്ത് അടുത്ത് വരുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. അബണ്ടൻസ്, അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ളൊരു അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഭഗവാൻ തരും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈകാരികമായി സന്തോഷം ലഭിക്കാനും അതുപോലെ ആത്മീയ അഭിവൃദ്ധി ലഭിക്കാനും ഇവിടെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും നിങ്ങൾ അത് റിസീവ് മോഡിൽ എപ്പോഴും കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. നിങ്ങളിലോട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. സദാ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് യൂണിവേഴ്സിന് കൊടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത് കേട്ടോ. അടുത്തത് ഗീത ഡെക്കിന്ന് കിട്ടിയത് റേറിറ്റി ഓഫ് പെർഫെക്ഷൻ ആണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ആത്മീയ ഉന്നതിയിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലെ ആത്മീയ ഉന്നതി കൈവരിക്കുന്നവരിൽ വിരലിലെണ്ണാൻ കഴിയുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയൂ എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. ആത്മാർത്ഥവും സത്യസന്ധവുമായ ആത്മീയ വഴികളിലൂടെ പരിപാകപ്പെടുന്ന മനസ്സിന് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങൾക്ക് ഈ യാത്രയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടതായും അതുപോലെ തന്നെ പ്രവർത്തിക്കേണ്ടതായും വരും. ഈ ആത്മീയ യാത്രയിൽ നിങ്ങൾ വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടിയും വരും. ഇവിടെ ഭഗവാനെ നിങ്ങൾ അറിയുക എന്നുള്ളൊരു മെസ്സേജാണ് തരുന്നത്. നിങ്ങൾ ആ ചുരുക്കം ചിലരിൽ ഒരാളാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഭഗവാന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നവരിൽ ചുരുക്കം ആളുകളിൽ ഒരാളാണ് നിങ്ങളെന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. അടുത്ത card offering everything to God ആണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക എന്നതാണ് അടുത്ത മെസ്സേജ്. അത് നിങ്ങളെ ഡെയിലി റുട്ടീൻ ആയിരുന്നാലും നിങ്ങൾ ദൈനംദിനം ചെയ്യുന്ന എന്ത് കർമ്മമായിരുന്നാലും അത് ഭഗവാനെ സാക്ഷിയാക്കി ചെയ്യുക. എന്ത് കാര്യമായിരുന്നാലും അതിന് ഉദ്ദേശശുദ്ധിയും അതുപോലെ തന്നെ സത്യസന്ധതയും ധർമ്മത്തിന് അതീതമായും നിങ്ങളത് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്.
അടുത്ത മെസ്സേജ് when God descends എന്നുള്ളതാണ്. അതായത് സത്യവും ധർമ്മവും ക്ഷയിക്കുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങൾ എപ്പോഴും ഭഗവാനാൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടവരാണ്. നിങ്ങൾ പ്രകൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അത് ചിന്തകൾ കൊണ്ടായിരുന്നാലും ശരി തന്നെ, പ്രവൃത്തികൾ കൊണ്ടായാലും ശരി തന്നെ, നിങ്ങൾ പ്രകൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ ഭൂമിയിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി പ്രകൃതി സ്വയം ഒരു ഉടച്ചുവാർക്കൽ നടത്തുന്നതാണ് എന്നൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. എല്ലാത്തിനെയും ഒരു സാക്ഷിയെ പോലെ കണ്ട് നിങ്ങൾ സമചിത്തതയോടെ ജീവിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇതിലൂടെ തരുന്നത്. അടുത്തത് ടൈം ഓഫ് ഡെത്ത് ആണ്. ആരാണോ ഭഗവാനെ മരണസമയത്ത് സ്മരിക്കുന്നത് അവർക്ക് ഭഗവാനിൽ അഭയം ലഭിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങൾ സദാ ഭഗവാനെ സ്മരിക്കാനും ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കാനുമാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയം മാത്രമല്ല, നിങ്ങൾ സദാസമയവും ഭഗവാനെ സ്മരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. ഈ സത്യം മനസ്സിലാക്കുന്നവർക്ക് ജനന മരണങ്ങളിൽ നിന്ന് മോചനം ലഭിച്ച് ഭഗവാനിലോട്ട് തന്നെ ലയിക്കാനായി സാധിക്കും എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജസ്. അപ്പോൾ എല്ലാവരും അബണ്ടൻസ് വരുന്നതിന് വേണ്ടി അത് സ്വീകരിക്കാനായിട്ട് തയ്യാറെടുക്കുക, പോസിറ്റീവായിട്ട് നിലനിൽക്കുക. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ അബണ്ടൻസ് വന്ന് ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. All the very best. Thank you.